പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയുടെ വെബ്സൈറ്റ് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രവിത്താനം ഇടവകയുടെ നാനൂറ് വർഷത്തെ ചരിത്രവും വളർച്ചയും സമഗ്രമായി പ്രതിപാദിക്കുന്ന വെബ്സൈറ്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇടവകയെ നയിച്ച വികാരിമാർ, ഇടവകാംഗങ്ങളായ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾ, മാർ മാത്യു കാവുകാട്ട്, മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലിൽ, മഹാകവി പി എം ദേവസ്യ എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെബ്സൈറ്റിൽ പ്രവിത്താനം ഫൊറോനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ആതുരാലയ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാണ്. ഇടവകയുടെ അടിസ്ഥാന പ്രവർത്തനങ്ങളും സേവനങ്ങളും പൊതുസമൂഹത്തെ അറിയിക്കുക എന്നതിനോടൊപ്പം പിന്നിട്ട നാല് നൂറ്റാണ്ടുകളിലെ ഇടവകയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്ത് വരും തലമുറയ്ക്കായി സൂക്ഷിക്കുക എന്ന ചിന്തയും വെബ്സൈറ്റ് ആരംഭിക്കുന്നതിന് പ്രചോദനമായതായി വികാരി ഫാദർ ജോർജ് വേളുപ്പറമ്പിൽ പറഞ്ഞു. വിശ്വാസത്തിൽ മുന്നോട്ട് എന്ന സന്ദേശവുമായാണ് വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് കണിയോടിക്കൽ, വികാരി റവറന്റ് ഫാദർ ജോർജ് വെളുപ്പറമ്പിൽ, സഹവികാരിമാരായ ഫാദർ ജോർജ് പോളച്ചിറ കുന്നുംപുറം, ഫാദർ ആന്റണി കൊല്ലിയിൽ, കൈക്കാരന്മാരായ മാത്യു അബ്രാഹം പുതിയിടം, ജിമ്മിച്ചൻ സി എ ചന്ദ്രൻകുന്നേൽ, ജോണി ജോസഫ് പൈക്കാട്ട്, ജോഫ് തോമസ് വെള്ളിയപ്പടിൽ എന്നിവർ സന്നിഹിതരായിരുന്നു.